ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വളരെ സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന, സോഫ്റ്റ് സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയാണ് ഈ സാരി കാണാനായിട്ടും. ഉടുത്താലൊക്കെ നല്ലപോലെ ചേർന്ന് ദേഹത്തോട്ട് ചേർന്ന് നിൽക്കുന്ന, നമ്മുടെ ശരീര ഷേപ്പൊക്കെ നല്ലപോലെ അറിയാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ്. അതിൻ്റെ ഫസ്റ്റ് കളർ വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന നല്ലൊരു ബ്ലാക്കിൻ്റെ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു സെൽഫ് വർക്കാണ്. ബോഡി ഫുൾ ആ ഒരു ഗോൾഡൻ്റെ സെൽഫ് വർക്ക് വരും. നല്ല വീതിയുള്ളൊരു ബോർഡർ വരുന്നുണ്ട്. പല്ലുമൊക്കെ നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ആരി വർക്ക് വരുന്ന ഒരു പല്ലുവാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. അതുപോലെ തന്നെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. വിത്ത് ബ്ലൗസ് വരുന്നതും ഈ സെയിം തന്നെ സെൽഫ് വർക്കോട് കൂടി വരുന്ന ഒരു ബ്ലൗസ് പീസാണ് വരുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. ഇതിന് ഫുൾ ഇങ്ങനെ ഗോൾഡൻ്റെ സെൽഫ് വർക്കാണ് കേട്ടോ ബോഡി ഫുള്ള് വരുന്നത്. അങ്ങനെ അറിയാനില്ലാത്തൊരു വർക്ക് വരും. ഫുൾ അങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ വരും പല്ലു. പല്ലുവിൽ ഇതാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. ഇങ്ങനെ ഒരു ഡിസൈൻ വരും പല്ലു പോർഷൻ. അതുപോലെ തന്നെ നിറയെ ടാസിൽസ് വരുന്നുണ്ട്. ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. ചെറുതായിട്ട് വരുന്നൊരു ഗോൾഡൻ്റെ സെൽഫ് വർക്കോട് കൂടിയിട്ടുള്ളൊരു ബ്ലൗസ് പീസ് വരും. ഇത്രയും വീതിയിൽ വരുന്നൊരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഗോൾഡൻ്റെ ഒരു ബോർഡർ വരുന്നുണ്ട്. സോഫ്റ്റ് സിൽക്കാണ് സാരി വരുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് വരുന്നത് ലാവണ്ടർ ഷെയ്ഡാണ്. ഇതിൻ്റെ മേൽഭാഗത്തോട്ട് ഇത്രയും ഒരു മൂന്നിഞ്ച് വീതിയിലുള്ളൊരു ബോർഡർ വരും. താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇത്രയും വീതിയിൽ വരുന്നൊരു ബോർഡറാണ് കേട്ടോ വരുന്നത്. ഒത്തിരി പേരെന്നോട് ചോദിച്ച ഒരു സാരിയാണ് കേട്ടോ. സോഫ്റ്റ് സിൽക്കാണ്, പാർട്ടി വെയർ സാരിയാണ്. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് സെയിം റേറ്റ് ആണ് കേട്ടോ, ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് കളറ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഒറിജിനൽ മെറൂൺ കളർ തന്നെയാണ് വരുന്നത്. അതിൽ ഇങ്ങനെ ഈ ഒരു സെൽഫ് വർക്കാണ്. ഫുൾ ബോഡി പോർഷൻ ഇങ്ങനെ വരും. ഇവിടെ ആയിട്ടൊരു ചെറിയ ബോർഡർ വരുന്നുണ്ട്. മേൽഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും താഴ്ഭാഗത്ത് ഇങ്ങനെ ഇത്രയും വീതിയിൽ വരുന്നൊരു ബോർഡറാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു സാരിയാണ് കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് ഇത് വരും കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ്. നിറയെ ടാസിൽസ് വരുന്നുണ്ട്. സെയിം റേറ്റ് ആണ് ആയിരത്തി. നെക്സ്റ്റ് ഷെയ്ഡ് നല്ല ഭംഗിയുള്ള ലൈലാക്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. എല്ലാ കളറുകളും നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഇങ്ങനെ വരും കേട്ടോ.
അതാണ് പല്ലു. ഇതാണ് കേട്ടോ ബോഡി ഫുൾ ഇങ്ങനെ ഈ ഒരു ഗോൾഡന്റെ സെൽഫ് വർക്കാണ് വരുന്നത്. ഇതാണ് ബോർഡർ ആയിട്ട് വരുന്നത് കേട്ടോ. പല്ലുവിൽ ഇങ്ങനത്തെ ഒരു മാങ്ങ പോലെ വരുന്ന ഒരു മാംഗോ ഡിസൈൻ വരും. ബ്ലൗസ് പീസ് ഇത് വരും. ആ ഗോൾഡന്റെ സെൽഫ് വർക്കോട് കൂടി വരുന്ന ഒരു ബ്ലൗസ് പീസാണ് വരുന്നത്. നിറയെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നമ്മുടെ മാമ്പഴമഞ്ഞ ഷെയ്ഡാണ് കേട്ടോ. ഒറിജിനൽ ആ ഒരു മാമ്പഴത്തിന്റെ കളർ തന്നെയാണ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം അതുപോലെയാണ്. ഫുള്ള് ബോഡിയിൽ സെൽഫ് വർക്ക് വരും. പല്ലു എല്ലാം സെയിം വരും. ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. Same rate. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഇതിലെ വർക്ക് വരുന്നത്. സെൽഫ് വർക്ക് വരും. ഇതാണ് ബോർഡർ വരുന്നത്. പല്ലു ഇത് വരും കേട്ടോ. ഇതാണ് പല്ലു. Blouse piece same rate. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇനി കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് ഒരുപാട് എന്നോ പേരെന്നോട് ആവശ്യപ്പെട്ട പ്രകാരം വളരെ സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന സോഫ്റ്റ് സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു പാർട്ടി വെയർ സാരി കളക്ഷൻസ് ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.